വെക്സ്ലി ബേ എന്ന ചെറിയ തീരദേശ പട്ടണത്തിൽ, സൈക്കമോർ മരങ്ങളുടെയും ഐവിയുടെയും ഒരു തിരശീലയ്ക്ക് പിന്നിൽ, ഏകദേശം 100 വർഷമായി മോറോ കുടുംബത്തിന്റേതായി ഉണ്ടായിരുന്ന ഒരു വീട് നിലനിന്നിരുന്നു. 1928-ൽ എലി മോറോ എന്ന മരപ്പണിക്കാരൻ, നിർദ്ദയമായ കൈകളും ശാന്തമായ ആത്മാവുമുള്ള ആളാണ് ഇത് നിർമ്മിച്ചത്. കപ്പൽഛേദങ്ങളിൽ നിന്നും ഡ്രിഫ്റ്റ് വുഡിൽ നിന്നുമുള്ള ബോർഡുകൾ, തകർന്ന ഡോക്കുകളിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട നഖങ്ങൾ, കടൽക്കാറ്റ് വീശുമ്പോൾ ഇപ്പോഴും കിലുങ്ങുന്ന ജനാലകൾ എന്നിവ ഉപയോഗിച്ച് അദ്ദേഹം അത് നിർമ്മിച്ചു. കവിതയോടുള്ള സ്നേഹവും അടക്കാനാവാത്ത ചിരിയുമുള്ള ഒരു സ്കൂൾ അധ്യാപികയായ ക്ലാര ഫീൽഡിംഗിനെ എലി വിവാഹം കഴിച്ചു. ആൽഡർ ലെയ്നിലെ ആ വീട്ടിൽ അവർ ഒരുമിച്ച് മൂന്ന് കുട്ടികളെ, ഹെൻറി, മാർഗരറ്റ്, സാമുവൽ എന്നിവരെ വളർത്തി. ആപ്പിൾ പൈകൾക്കും വിശാലമായ പൂന്തോട്ടത്തിനും ഒരു കുട്ടിക്കും പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത ഒരു നിഗൂഢമായ അട്ടികയ്ക്കും പേരുകേട്ടവരായിരുന്നു മോറോ കുടുംബം. രണ്ടാം ലോകമഹായുദ്ധം വന്നപ്പോൾ ഹെൻറി സൈന്യത്തിൽ ചേർന്നു, തിരിച്ചുവന്നില്ല. നോർമണ്ടിയിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത്. വേനൽക്കാലത്തിന്റെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ കത്തുകൾ കുളങ്ങൾ പോലെ വറ്റിപ്പോയി. മാർഗരറ്റ് ഒരു നഴ്സായി മാറി ബോസ്റ്റണിലേക്ക് താമസം മാറി. അവൾ വളരെ അപൂർവമായി മാത്രമേ സന്ദർശിക്കാറുള്ളൂ. കാലക്രമേണ അതൊരു പേരായി മാറി. ഇളയവൾ സാമുവൽ അവിടെ താമസിച്ചു. ലജ്ജാശീലയായ ഒരു ലൈബ്രേറിയൻ ജൂൺ എല്ലിസിനെ സാമുവൽ വിവാഹം കഴിച്ചു. ഒടുവിൽ അവൾ പട്ടണത്തിന്റെ അനൗദ്യോഗിക ചരിത്രകാരിയായി. 1957-ൽ ഒരു ഇടിമിന്നലിൽ ജനിച്ച ലീല എന്ന ഒരു മകൾ അവർക്ക് ഉണ്ടായിരുന്നു. അച്ഛന്റെ മരപ്പണി കേട്ടാണ് ലീല വളർന്നത്. ഹൃദയമിടിപ്പ് പോലെ വീട്ടിൽ ചുറ്റികയുടെ ശബ്ദം പ്രതിധ്വനിച്ചു. ജൂൺ എല്ലാ രാത്രിയും അവൾക്ക് വായിച്ചു കൊടുത്തു, വിദൂര ലോകങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, വെളിച്ചത്താൽ നിർമ്മിതമായ നഗരങ്ങൾ, തിമിംഗലങ്ങൾ താരാട്ടുപാട്ടുകൾ പാടുന്ന സമുദ്രങ്ങൾ. പക്ഷെ അട്ടിക എപ്പോഴും മുകളിലേക്ക് നോക്കി. പൂട്ടിയിരിക്കുന്നു. തൊട്ടുകൂടാത്തത്. ലൈലയ്ക്ക് 17 വയസ്സ് തികഞ്ഞപ്പോൾ സാമുവൽ അവൾക്ക് ഒരു താക്കോൽ നൽകി. ചില വാതിലുകൾ അടച്ചിരിക്കണം, അദ്ദേഹം പറഞ്ഞു, വലത് കൈകൾ വരുന്നതുവരെ. അകത്ത് പഴയ കത്തുകളുടെ പെട്ടികൾ, യൂണിഫോമിലുള്ള ഹെൻറിയുടെ ഫോട്ടോഗ്രാഫുകൾ, ക്ലാര സ്വയം തുന്നിച്ചേർത്ത മഞ്ഞ വിവാഹ വസ്ത്രം. ഡയറിക്കുറിപ്പുകൾ, അവയിൽ ഡസൻ കണക്കിന്. അവ ക്ലാരയുടേതായിരുന്നു. അവയിൽ ഉറക്കെ പറയാത്ത സത്യങ്ങൾ ലീല കണ്ടെത്തി. 1918-ലെ ഇൻഫ്ലുവൻസ പൊട്ടിപ്പുറപ്പെടലിൽ നഷ്ടപ്പെട്ട എലി എന്ന പുരുഷനുമായി ക്ലാര പ്രണയത്തിലായിരുന്നു.
അവളുടെ ദുഃഖം തുടർന്നുള്ള എല്ലാത്തിനും രൂപം നൽകി. കൂടുതൽ കത്തുകൾ ഉണ്ടായിരുന്നു. എലി എഴുതിയെങ്കിലും ഒരിക്കലും അയച്ചിട്ടില്ലാത്ത കത്തുകൾ. അമിതമായി കർശനമായതിൽ ഖേദം പ്രകടിപ്പിച്ച ഹെൻറിക്ക്. ഒരു ചിത്രകാരനാകാനുള്ള തന്റെ സ്വപ്നങ്ങൾ തള്ളിക്കളഞ്ഞതിന് മാർഗരറ്റിനോട് ക്ഷമാപണം നടത്തി. നഷ്ടപ്പെട്ട സഹോദരനെപ്പോലെ തോന്നിക്കുന്ന ഒരു മകന്റെ പിതാവാകുന്നത് എങ്ങനെയെന്ന് തനിക്ക് ഒരിക്കലും മനസ്സിലായില്ലെന്ന് സമ്മതിച്ച സാമുവലിനും. ലീല കത്തുകൾ രഹസ്യമായി സൂക്ഷിച്ചു. കുറച്ചു കാലത്തേക്കെങ്കിലും. വെക്സ്ലി ബേയിൽ നിന്ന് വളരെ ദൂരെയല്ലാതെ അവൾ ഒരു എഴുത്തുകാരിയായി. മൃദുഭാഷിയായ, പഴയ പുസ്തകങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൽ ഇഷ്ടമുള്ള തോമസ് വാക്കർ എന്ന വ്യക്തിയെ അവൾ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു, എലിയും ഹെൻറിയും, അവളുടെ മുത്തച്ഛന്റെയും മുതുമുത്തച്ഛന്റെയും പേരിട്ടു. കാലം അത് ക്ഷീണിപ്പിച്ചെങ്കിലും അവൾ വീട് ആൽഡർ ലെയ്നിൽ സൂക്ഷിച്ചു. ഷിംഗിൾസ് അടർന്നു, പൈപ്പുകൾ ഞരങ്ങി, ഇടനാഴിയിലെ തറ രാത്രിയിൽ ഒരു മന്ത്രണം പോലെ കിതച്ചു. 1994-ൽ സാമുവൽ മരിച്ചപ്പോൾ ലീല പൂന്തോട്ടത്തിൽ ശവസംസ്കാരം നടത്തി. ശമ്പളം ചോദിക്കാതെ കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച, തകർന്ന പടികളും പഴയ വേലികളും നന്നാക്കിയ ഒരാളുടെ കഥകൾ പറഞ്ഞുകൊണ്ട് ആളുകൾ എത്തി. ഒരു വർഷത്തിനുശേഷം ജൂൺ മരിച്ചു. അവളുടെ അവസാന നാളുകൾ അവളുടെ പ്രിയപ്പെട്ട പുസ്തകങ്ങൾ വീണ്ടും വായിക്കാൻ ചെലവഴിച്ചു. അരികുകളിൽ അവൾ ഒരിക്കലും നിർത്താതെ എഴുതുന്ന കുറിപ്പുകളിൽ നിന്ന് അവളുടെ കൈകൾ മഷി പുരണ്ടിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. പട്ടണം മാറി. സൈക്കമോറുകൾ വളർന്നു, നീണ്ട നിഴലുകൾ വീഴ്ത്തി. ലീലയുടെ മക്കളായ എലിയും ഹെൻറിയും രാവും പകലും പോലെ വ്യത്യസ്തരായിരുന്നു. എലി കടലിനെ സ്നേഹിച്ചു, ഒടുവിൽ ഒരു സമുദ്ര ജീവശാസ്ത്രജ്ഞനായി. ന്യൂയോർക്കിലെ സബ്വേകളിൽ ഒരിക്കൽ സെല്ലോ വായിച്ചിരുന്ന ഒരു സംഗീതജ്ഞനായിരുന്നു ഹെൻറി. ഇരുവരും വീട്ടിലേക്ക് മടങ്ങാൻ പദ്ധതിയിട്ടിരുന്നില്ല. എന്നാൽ ലീല രോഗബാധിതയായപ്പോൾ, പാൻക്രിയാറ്റിക് കാൻസർ, വേഗതയേറിയതും ക്രൂരവുമായ, ഇരുവരും തിരിച്ചുവന്നു. അവളുടെ അവസാന ദിവസങ്ങളിൽ അവൾ അവർക്ക് അട്ടികയുടെ താക്കോൽ കൈമാറി. നിങ്ങൾക്ക് പൊടിയേക്കാൾ കൂടുതൽ കണ്ടെത്താനാകും, അവൾ പറഞ്ഞു. നിങ്ങളുടെ ആളുകളെ നിങ്ങൾ കണ്ടെത്തും. അവർ കണ്ടെത്തി. അവർ ജേണലുകൾ, കത്തുകൾ, ഹെൻറി മോറോയുടെ ധീരതയ്ക്കുള്ള മെഡലിനെക്കുറിച്ചുള്ള പഴയ ക്ലിപ്പിങ്ങുകൾ, ഇപ്പോൾ അവ്യക്തമായ ഗാലറികളിൽ തൂക്കിയിട്ടിരിക്കുന്ന മാർഗരറ്റിന്റെ ചിത്രങ്ങൾ, സാമുവലിന്റെ മരപ്പണി രേഖാചിത്രങ്ങൾ എന്നിവ വായിച്ചു. ഓരോന്നും ഒരു കഥയാണ്, ഓരോന്നും ഒരു ഓർമ്മയാണ്. ലീല കടന്നുപോയതിനുശേഷം വീട് ആഴ്ചകളോളം നിശബ്ദമായിരുന്നു. പിന്നെ ഒരു ദിവസം എലി തിരിച്ചെത്തി. അവൻ അത് ബോർഡിൽ ശരിയാക്കാൻ തുടങ്ങി. പോർച്ച് റെയിലിങ്ങുകൾ വരയ്ക്കുമ്പോൾ ഹെൻറി അവനോടൊപ്പം ചേർന്നു. ആൽഡർ ലൈനിലെ വീട് വെറുമൊരു വീടായിരുന്നില്ല. അതൊരു ജീവനുള്ള ഓർമ്മയായിരുന്നു. എല്ലാ വസന്തകാലത്തും അവർ പൊതുജനങ്ങൾക്കായി അട്ടിക തുറന്നു. അതിനെ the Morrow memory room എന്ന് വിളിച്ചു. കുട്ടികൾ അവരുടെ മുതുമുത്തച്ഛൻ നിർമ്മിച്ച മര കളിപ്പാട്ടങ്ങൾ, പഴയ ഫോട്ടോഗ്രാഫുകൾ, ക്ലാരയുടെ കൈയെഴുത്തുപ്രതി കവിതകൾ.
സ്വീകരണമുറിയുടെ തറയുടെ ഭാഗമായി മാറിയ കപ്പൽ തകർന്ന ഹല്ലിന്റെ ഒരു ഭാഗം പോലും കാണാൻ വന്നു. വീട് ഇപ്പോഴും നിലനിൽക്കുന്നു. മൂടൽമഞ്ഞുള്ള ഒരു വൈകുന്നേരത്ത് നിങ്ങൾ അതുവഴി നടക്കുകയാണെങ്കിൽ, വരാന്തയിൽ നിന്ന് ഒരു സെല്ലോ വായന കേൾക്കാം, തുറന്നിരിക്കുന്ന ജനാലയിലൂടെ ചിരി കേൾക്കാം, അല്ലെങ്കിൽ ജനാലയിൽ നിന്ന് ഒരു ആപ്പിൾ പൈ തണുക്കുന്നത് മണക്കാം. കുടുംബങ്ങൾ ഒരിക്കലും അപ്രത്യക്ഷമാകില്ലെന്ന് നിങ്ങൾക്കറിയാം. അവ മതിലുകളുടെയും കാറ്റിന്റെയും നമ്മൾ പറയുന്ന കഥകളുടെയും ഭാഗമായി മാറുന്നു.